നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മദ്യപാനശീലവും ഡിപ്രഷനും മയക്കുമരുന്നിൻ്റെ അടിമയായിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് മോചനം ലഭിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ തിരുപേരമംഗലത്തപ്പന് ഒരു തട്ട സമർപ്പണം നടത്തുക. നേരിട്ടാണെങ്കിൽ 300 രൂപ, ഓൺലൈനാണെങ്കിൽ 350 രൂപ. പിന്നെ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന 26 ദേവതകളിൽ 8 ഗണപതിമാരിൽ നവനീത ഗണപതിയുണ്ട്. ഭഗവാന് ഒരു 21 ഗണപതി ഹോമം ചെയ്യുക. 3500 രൂപയുടെ മുടക്കേ വരുന്നുള്ളൂ. ഭഗവാന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കോട്ട പോലെ ഇരിക്കുന്നിടത്ത് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടുത്തെ അയ്യപ്പസ്വാമി പന്തള രാജകുമാരനല്ല, ഹരിഹരപുത്രനാണ്. പാലാഴി മദന സമയത്ത് അവതരിച്ച ദേവനാണ്. അല്ലാതെ 800 വർഷം പഴക്കത്തിലുള്ള ദേവനല്ല, 14,000 വർഷം പഴക്കമുള്ള ദേവതയാണ്. അപ്പോൾ ഈ ദേവതയുടെ അടുത്ത് ഈ അയ്യപ്പൻ്റെ തിരുമുമ്പിൽ ഒരു നെയ്ഹോമം നടത്തുക. 5500 രൂപയാണ് ചിലവ്, ഓൺലൈനാണെങ്കിൽ നേരിട്ടാണെങ്കിൽ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ചിലവ് വരുന്നത് 5500, 3500, 350, 9350 രൂപ മുടക്കിയാൽ. അതോടൊപ്പം തന്നെ മദ്യപാനശീലമാണെങ്കിൽ ഇവിടെ ഘണ്ടാകർണ സ്വാമിയുണ്ട്. ഘണ്ടാകർണന് 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വഴിപാട്, ഒന്നിന് 500 രൂപയാണ്, 1500 രൂപ. 10,850 രൂപ മുടക്കിയാൽ നിങ്ങളുടെ കുട്ടികളുടെ മദ്യപാനശീലം, മയക്കുമരുന്ന് ശീലം ഇതെല്ലാം മാറും. ഇനി ഡിപ്രഷൻ മൈൻഡാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഘണ്ടാകർണ സ്വാമിക്ക് വഴിപാട് വേണ്ട, മറ്റ് 3 വഴിപാട് 9350 ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ പലർക്കും ഇതൊക്കെ സംശയമാണ്. കാരണം ചിലർ വന്ന് കമൻ്റ് ഇടാറുണ്ട്, വെറും 9350 ഡി അഡിക്ഷൻ സെൻ്ററുകളിലും ആശുപത്രികളിലും അതിനേക്കാളും ഉപരി ഇവർ ജോലിക്കൊന്നും പോകാതെ വീടിൻ്റെ അകത്ത് കുത്തിയിരുന്ന് തൊലച്ച് കളയുന്ന പൈസയ്ക്ക് വല്ല കണക്കുണ്ടോ? അപ്പോൾ കണക്ക് കൂട്ടുന്നവർ നമ്മുടെ സമയത്തിൻ്റെ വില കൂടി ഒന്ന് കണക്കാക്കണം. അങ്ങനെ കണക്ക് കൂട്ടി വരുന്നവർക്ക് ഞാനീ പറയുന്ന കാര്യമെല്ലാം സ്വർഗത്തേക്കാൾ മനോഹരമായിട്ടാണ് തോന്നുന്നത്. സ്വർഗം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന നല്ല നല്ല അനുഭവങ്ങളാണ്. മോശം അനുഭവങ്ങളാണ് നരകം എന്ന് പറയുന്നത്. നരകയാതനയൊക്കെ അനുഭവിച്ചു എന്ന് പറയില്ലേ? അപ്പോൾ അതുപോലും അറിയാതെ ഇവിടെ ഒരുപാട് ദുഃഖം ദുരിതം അനുഭവിച്ച് അവിടെ ചെല്ലുമ്പോൾ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് മണ്ടന്മാരുണ്ട്. അപ്പം നമ്മുടെ നോട്ടം അങ്ങനെയല്ല. നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന നമ്മുടെ മനുഷ്യജന്മത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നല്ല രീതിയിൽ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ജാതി മത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. ഇങ്ങനെ ഒരു ക്ഷേത്രം ഈ ലോകത്തിൽ എങ്ങും ഉണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, പക്ഷേ ഇതേപോലെ റിസൾട്ട് ലഭിക്കുന്ന ഒരു ക്ഷേത്രം ലോകത്തിലുണ്ടാവില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ധന്വന്തരി മൂർത്തിക്ക് കൊടിമരം സ്പോൺസർ ചെയ്യിച്ച ആൾക്ക് അദ്ദേഹത്തിന് ഒരു മാസം കഴിയുമ്പോൾ പാരലൈസ് വന്ന് തളർന്നെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേപോലെ ശബരിമല അയ്യപ്പന് സ്വർണ്ണമേൽക്കൂര കൊടുത്ത ആൾ നാടുവിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ അത്ഭുതങ്ങൾ ഒരുപാട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതെൻ്റെ മിസ്റ്റേക്കല്ല. ഞാനിവിടെ 48 വയസ്സിന് മുകളിലാണ് ഈ ദേവപ്രതിഷ്ഠകളെല്ലാം നടത്തിയത്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? വാനപ്രസ്ഥ കാലഘട്ടത്തിൽ ഒരുപാട് ദേവതാ പൂജകൾ ചെയ്ത് ആർജിച്ചെടുത്ത ആ ഒരു തപസ്സിൻ്റെ പിൻബലത്തിലൂടെയാണ് ഈ ദേവതകൾക്ക് ജീവൻ നൽകിയത്. അത് തന്നെയാണ് ആ ദേവതാ ചൈതന്യങ്ങൾക്ക് ഇത്രയും പവർ വരാനുള്ള കാരണം. അപ്പോൾ പവർ വരിക എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ പ്രായത്തിലൊന്നും പ്രതിഷ്ഠ നടത്തിയാൽ ഒരു ദേവതയ്ക്കും പവറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രങ്ങളിലേക്ക് ഒന്ന് എത്തിപ്പെടുക, പറയുന്ന കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കുവേണമെങ്കിലും എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ആർക്കുവേണമെങ്കിലും ഇതിൽ അംഗങ്ങളാകാം. ഒരു പൈസ പോലും മുടക്കില്ല. അങ്ങനെ യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്ക് സംഘടനയിൽ അംഗങ്ങളാകാം. അങ്ങനെ അംഗങ്ങളായി ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് ഇനിയുള്ള കാലം സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ആയില്യത്തിനും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല വിജയം നേടുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മടി കൂടാതെ വരിക. അതേപോലെ വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാൻ ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. ഇവിടെ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളൂ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ ജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോട് കേൾക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടി ടെലഗ്രാമിൽ പ്രണവമാചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയാണ് യഥാർത്ഥ വഴിയെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുക. അല്ലാതെ മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടാതെ നമ്മുടെ ജീവിതം നമുക്കാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുക. ഇനിയുള്ള കാലം ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.